പതിനെട്ട് ശതമാനം ടാക്സ് അടക്കം ഒരു കപ്പിളിന് ഒരു ദിവസം താമസിക്കാം. എല്ലാ ഫെസിലിറ്റീസും കൂടിയിട്ട് വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു സ്റ്റേ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. വയനാട് മുട്ടിൽ പീക്കിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന the hive Wayanad എന്ന റിസോർട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. എൻ്റെ കൂടെയുള്ളത് റിസോർട്ടിൻ്റെ ഒ എം ആയ ഹരീഷ് ആണുള്ളത്. Harish, how are you?
Yes, I'm very well, thank you.
Okay, so you been with the property for some time?
It's been what six months now since I was with, uh, associated with the property.
ആ, അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
അതെ, അത്രേ ആയിട്ടുള്ളൂ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ ഊട്ടിയിലായിരുന്നു.
ഊട്ടിയിലായിരുന്നു. ഓക്കെ, തമിഴ്നാട്ടിലെ പീക്കിൽ നിന്ന് വേറൊരു പീക്കിലോട്ട്.
വയനാട്ടിലെ വീട്ടിലോട്ട്.
എങ്ങനെ Wayanad experience?
Wayanad is a really beautiful place.
ആ ഓക്കെ, നിങ്ങളുടെ കാലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ.
Pretty much the steep, yes.
കാരണം അത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കൊരു പീക്കിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന റിസോർട്ടാണ്. മുകളിലോട്ട് ഇങ്ങനെ steep hills and nooks and corners. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾക്ക് വണ്ടിയിലേ പോകാൻ പറ്റുള്ളൂ, ബഗ്ഗി കയറില്ല അല്ലേ? ആ, പകരം വണ്ടിക്കാണ് പോകേണ്ടത്.
Buggy കയറത്തില്ല.
നാലര ഏക്കറിലാണ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്.
Yes yes.
അപ്പോൾ സീസൺ ആയതുകൊണ്ട് Harish is pretty much busy. അബിയയാണ് നമ്മൾക്ക് കാണിച്ചിരുന്നത്. അബിയ എഫ് എം ആണ്. ഓക്കെ, മൂന്ന് ടൈപ്പ് കോട്ടേജസ് ആണ് ഇവിടെ ഉള്ളത്. Total thirty three cottages. അതിൽ വുഡ് വുഡോ വുഡ്സോ Woods cottage,
Woods Woods cottage, wild cottage and honeymoon cottage or a swimming pool pool villa.
pool villa. Okay, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ഓഫ് വില്ലസ് ആണ് ഇവിടെ ഉള്ളത്. അത് നമ്മൾക്ക് കാണാം ഇപ്പോൾ. ഓക്കെ, ഇത് നടക്കാനൊന്നും പറ്റില്ല അല്ലേ നമുക്ക്?
ഏയ്,
അപ്പോൾ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വുഡ്സ് വില്ല കോട്ടേജ്.
വുഡ്സ് കോട്ടേജ്.
വൈൽഡിന് എത്ര വരുന്നത്?
വൈൽഡിന് നമുക്ക് seven thousand five hundred.
Then honeymoon
Honeymoon will be twelve thousand plus.
twelve thousand. Okay. ആ, എന്താ ഭംഗിയില്ലേ? കൂടുതലും കുറേ നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലേ ബാംഗ്ലൂരിൽ നിന്ന്?
നമുക്ക് ബാംഗ്ലൂർ ബേസ്ഡ് ആണ് വരുന്നത് കൂടുതലും.
ആ, അപ്പോൾ നമ്മൾക്ക് ഈ മൂന്ന് കാറ്റഗറിയും കാണാം. ഫസ്റ്റ് ഏതാ കാണിക്കുന്നത്?
Pool villa.
Pool villa. Okay, come. ഇത് നല്ലൊരു കയറ്റം കയറിയിട്ടുണ്ടല്ലോ അല്ലേ നമ്മൾ?
യെസ്.
ഏഹ് ഇതെവിടെ നോക്കിയാൽ താഴത്തേക്ക് നോക്കിയാൽ അറിയാം ഇത് വളരെ സ്റ്റീപ്പായിട്ട് അങ്ങനെ പോവാണ്. ആ ഓക്കെ, ഗുഡ് ഇനഫ്.
Oh, this side direct to the pool. ആഹാ, ഇത് നല്ല പ്രൈവസി കറക്റ്റ്. വെറുതെ അല്ല നിങ്ങൾ ഇതിന് ഹണിമൂൺ കോട്ടേജ് എന്ന് പേരിട്ടത് അല്ലേ? ഏ കറക്റ്റ് കോമ്പാക്ട് ഒരു കപ്പിളിൻ്റെ സൈസ് അല്ലേ?
യെസ്.
ഈ ഡോർ എങ്ങോട്ടാ? ഇത് ഡോറാണോ വാർഡ്രോബാണോ?
ഇത് കബോർഡ്സ് ആണ്, വാർഡ്രോബ്സ് ആണ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് കൈൻഡ് ഓഫ് വില്ലേജിൽ ഫസ്റ്റ് കൈൻഡാണിത്. ഇനി അടുത്തത്
അടുത്തത് wild cottage.
Wild cottage. Naturally wild ആയിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. So there is a pond. It's a small natural pond, that's it. ഇതിനെന്തിനായി വെള്ളം ഉപയോഗിക്കുന്നത്?
ഇത് ജസ്റ്റ് ഗാർഡനിങ്ങിന് വേണ്ടി മാത്രം.
ഇത് മ- മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ആ,
അത് നിങ്ങളിങ്ങനെ പാത്തികൾ വെച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് അല്ലേ? ഓക്കെ. ഇതെന്താ സംഗതി?
അത് നമ്മൾ കാൻഡിൽ ഡിന്നർ കൊടുത്തോണ്ടിരുന്നതാണ്.
ആ
ഇപ്പോൾ കുറച്ച് ഹട്ട് കുറച്ച് ഇഷ്യൂ ആയിട്ട് ഇത് ക്രിയേറ്റ് ചെയ്തോളൂ. ഇപ്പോൾ ഓക്കെയാണ്.
ആ ഓക്കെ ഓക്കെയാണ്.
So we have other activities coming down for a zip line and sky walk.
Oh, you have zip line already or it's come?
Yes, no, construction is going on.
Oh, okay. ഇവിടെ മലയാളീസ് വരൽ കുറവാണോ?
മലയാളീസ് വരും, നമ്മുടെ കാലിക്കറ്റ് സൈഡിലുള്ള ടീംസ്.
ആ, ഓക്കെ. അമ്പറിനൊക്കെ വരാട്ടാ. അമ്പറിനൊക്കെ ഫാമിലി ആയിട്ട് വരാം. മുസ്താക്കെ, അമ്പറെ, നിങ്ങളൊക്കെ ഫാമിലി ആയിട്ട് വന്നോ. കാശുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമുള്ളല്ലോ, അതുകൊണ്ടാണ് അവരെ പേരെടുത്ത് പറഞ്ഞത്.
ഓ ശരി,
ഷെജീറെ, കാശുണ്ടായിട്ട് പിശുക്കുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതാരെയാ സാർ ഉദ്ദേശിച്ച കൂട്ടത്തില്?
അത് ഉദ്ദേശം ആരാണെന്ന് ആ കേട്ട ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് വൈൽഡ് കോട്ടേജ്. ഈ വൈൽഡ് കോട്ടേജിൽ തന്നെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്.
ഓക്കെ,
ഞങ്ങളുടെ റൂം കാണിക്കാൻ പറ്റില്ല, ഇത് നമുക്ക് ഫ്രഷ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂം കാണിക്കാം. എല്ലാ വില്ലയ്ക്കും ബാൽക്കണി ഉണ്ടോ?
ആ ഉണ്ട് സർ.
ആ, this is very nice. ഞങ്ങളുടെ വില്ലയ്ക്കും ഉണ്ടോ ബാൽക്കണി?
ആ ഉണ്ട്, യെസ്
ആഹാ, ഇതേ വ്യൂ തന്നെയാണോ ഞങ്ങൾക്കുള്ളത്?
യെസ്. സാറിൻ്റെ കോട്ടേജ് അതാണ് ആ കാണുന്നത്.
ഇതാണ്.
ആ, that have a same view.
Aaha, ഇതാണ് മോനെ ഈ വ്യൂ നോക്കി ഇവിടെ ഇരുന്ന് എന്തോരം വേണമെങ്കിലും ഇരിക്കാം. ഒരു ദിവസം മൊത്തം ഇത് നോക്കിയിരിക്കാം. കിളികളുടെ സൗണ്ട് ഭയങ്കര ഇഷ്ടം പോലെ കിളികളുണ്ട്. ആ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഭയങ്കര വൈൽഡ് ആയിട്ടുള്ളൊരു ലുക്കാണ്.
Zip line
താഴെ ഇവരുടെ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. യെസ്, ആൻഡ് വെരി ആ okay, zip line. How long you been with this property for?
three months only sir.
Only three months, but you already know everything about the property.
Yes.
ഇനി അടുത്ത അടുത്ത കോട്ടേജ്. നിങ്ങൾക്കപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി കുറേ കോട്ടേജൊക്കെ പണിയാലോ അല്ലേ?
ആ പണിയാ, പക്ഷേ ഇതെല്ലാം സിംഗിൾ കോട്ടേജ് ഇങ്ങനെ ആയിട്ട് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നതുകൊണ്ട്.
ഏ ആ, നിങ്ങൾക്ക് ഇയർ റൗണ്ട് ഒരു sixty seventy eighty percentage occupancy ഉണ്ടാവും അല്ലേ?
യെസ് യെസ് യെസ്.
നന്നായിട്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും വ്യൂ ആണ്, വ്യൂവിൻ്റെ ബഹളമാണ് ഇവിടെ.
ആ, it smells very nice. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ അയ്യായിരത്തി അഞ്ഞൂറിൻ്റെ റൂം ടാക്സ് അടക്കം എല്ലാം അടക്കം രണ്ട് പേർക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ ബേസിക് റൂമായിരിക്കുന്നതാണ് വിചാരിച്ചത്.
ആ
പക്ഷേ this is a steal for five thousand five hundred rupees. ആ, ഇതെന്ത് മരമാണ് അറിയോ? ഇല്ല.
ആ, ഇല്ല,
ഇതറിയോ ഈ മരം എന്താണെന്ന്?
അതറിയാം, പ്ലാവ്.
എന്തിട്ടാണ്? ചക്ക അല്ലേ? ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ താഴേക്കുള്ള വ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാൻ ഇങ്ങനെയുള്ള റിസോർട്ടുകളിൽ പോകുമ്പോൾ പൂളിൽ ചാടാനോ മറിയാനോ ഒന്നിനും പോവില്ല. ഞാൻ ഇങ്ങനെയുള്ള ബാൽക്കണികളിൽ വന്നിരുന്നിട്ട് ആളുകൾ ചെയ്യുന്നത് എന്താണ് അതൊക്കെ നോക്കിയിട്ടൊരു പുസ്തകമൊക്കെ വായിച്ച്, മുമ്പ് സിഗരറ്റ് വലിച്ചിരുന്ന സമയത്ത് വലിക്കുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ചായയൊക്കെ കുടിച്ച് അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. That is what I want do. ഇത് നല്ല ഭംഗിയുള്ള റൂമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂൾ വില്ലിനേക്കാളും
ആ യെസ്, പൂളുകളെക്കാളും ഏറ്റവും നല്ലത്
വൈൽഡ് കോട്ടേജിനേക്കാളും എനിക്കിഷ്ടമായത് ഈ റൂമാണ്. Price wise as well as you know like position wise. ഇതിൻ്റെ ടോയ്ലറ്റ്സും യാ ഇവരുടെ എല്ലാ ടോയ്ലറ്റുകളെല്ലാം സെയിം കോൺസെപ്റ്റ് ആണ്.
ടോയ്ലറ്റ്സ് എല്ലാം സെയിം സൈസ്.
There is a shower cubicle, then commode and you know rest of the facilities. ഞാൻ മാത്രമല്ല, അബിയെയും ടൂറ് പോകുമ്പോൾ ഭയങ്കര ബഹളങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളാണ് അല്ലേ?
അതെ അതെ, ഇങ്ങനെ തന്നെ റിലാക്സ് ചെയ്യാനാണ് കൂടുതലും താല്പര്യം.
ഇങ്ങനെ അങ്ങനെയുള്ള ഗസ്റ്റുകളാണ് ഇവിടെ വരുന്നതും കൂടുതൽ, ബാംഗ്ലൂരിൽ നിന്നൊക്കെ കൂടുതൽ വരുന്നത് അല്ലേ, മലയാളീസ് വരുന്നവരും.
യെസ്, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് മലയാളീസ് വന്ന്.
അങ്ങനെ പ്രിഫർ ചെയ്യുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. പക്ഷെ അഡ്വഞ്ചറിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സിപ്പ് ലൈൻ അവിടെ നിന്ന് ഇവിടം വരെ സിപ്പ് ലൈൻ വരുന്നുണ്ട്. Then അവിടുത്തെ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് അങ്ങോട്ട് സ്കൈ വാക്ക്, ഈ രണ്ട് ആക്ടിവിറ്റീസാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചറിനെ മരങ്ങളെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ കൂടുതൽ കൂടുതൽ ആക്ടിവിറ്റീസ് നിങ്ങളിവിടെ കൊണ്ടുവരുന്നുണ്ട്.
അതെ, യെസ്
ഇൻഡോർ ആക്ടിവിറ്റി ഉണ്ട് ഇവിടെ. ഇൻഡോർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമുകളൊക്കെ വേഗം കാണിച്ചിട്ട് എൻ്റെ റൂമിൽ പോയി ബാൽക്കണിയിൽ പോയി വെറുതെ ഇരിക്കണം. നമ്മളിപ്പോൾ മൂന്ന് ടൈപ്പ് റൂമും കാണിച്ചല്ലോ.
യെസ് യെസ്
ഓക്കെ, ഇനി ഇന്നത്തെ കാലത്ത് നമ്മൾ മലയാളി ഫാമിലീസ് ബാച്ചിലേഴ്സ് ആയാലും പോകുമ്പോൾ ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം എല്ലാവരും പറയുന്നത് we want a pool ഇല്ല, or you know a resort with a pool.
yes,
അപ്പോൾ ഇവിടുത്തെ പൂൾ കാണാം നമ്മൾക്ക്. I mean it's a very clean pool. അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ രാത്രി ഏഴ് വരെയാണ് ഇവർ ആ സമയം കൊടുക്കുന്നത്.
ഏഴ് മണി വരെയാണ്.
ബാക്കിയുള്ള സമയം they are cleaning their pool daily. ഒരു മാസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാർഡിയോ നല്ല ഉഷാറാകും, കാലുകൾക്ക് നല്ല സ്ട്രെങ്ത് വരും അല്ലേ?
യെസ്,
ഞാൻ എല്ലാ റിസോർട്ടിലും ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, കേട്ടിട്ട് ആൻസർ പറഞ്ഞാൽ മതി.
ഓക്കെ, ആ ഷുവർ,
ഈ ചെടിയുടെ കമ്പ് തരുമോ?
തരാലോ.
ഇതാണ് നമ്മുടെ പൂൾ. ഇത് എത്ര വലുതാണ്?
ഫൈവ് ഫീറ്റ് വരും സർ.
ആവശ്യത്തിനുള്ള പൂളാണിത്. നാൽപ്പത്തഞ്ച് അമ്പത് അടിയോളുള്ള പൂളാണ്. ഇവർ വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് water is you know kind of crystal clear. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. സ്പ്രേയുടെ പരസ്യം പോലെ നല്ല ഭംഗിയിൽ കിടക്കുന്ന പൂളാണ്. ഇതിലോട്ട് ചാടുന്ന വീഡിയോ ഞാൻ വേറെ കാണിക്കണോ?
എടുത്തൊന്നുമില്ല,
എടുത്താൽ നല്ലതാണ്. അയ്യോ, ഞാൻ ഇതിലേക്ക് ചാടണോ? ഇത് വെച്ചിട്ട്
ഇത് വിട്ടിട്ടുണ്ടോ? പിന്നെ
ക്യാമറാമാൻ ഭയങ്കര പ്രശ്നക്കാരനായി മാറുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇത്രയുമൊക്കെയാണ് കോമൺ ഫെസിലിറ്റീസും കാര്യങ്ങളും വരുന്നത്.
യെസ്,
ഇനിയാണ് റിസോർട്ട് സ്റ്റേയുടെ മെയിൻ ആയിട്ടുള്ള സംഗതി. മറ്റൊരു മെയിൻ ആയിട്ടുള്ള സംഗതി നമ്മുടെ ഒരു പേഴ്സണൽ പ്രിഫറൻസസ് ധാരാളം വരുന്ന ഫുഡ് എന്ന് പറയുന്ന സംഗതി. ഷെഫ് സഹദേവനാണ് ലഞ്ച് ഉണ്ടാക്കുന്നത്. നമ്മൾ ഓൾറെഡി ആലക്കാട്ട് പ്രീ ഓർഡർ ചെയ്തു കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ലഞ്ച് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഓക്കെ, ആ അവിടെ ഫിഷ് ഫീഡിങ്ങും ഉണ്ട്.
ബാക്കി ഫിഷ് ഫീഡിങ് ഉണ്ട്.
ആ ഓക്കെ, ഇവിടെയാണ് സ്റ്റാർ ഗേസിങ്.
ഇവിടെ ഇവിടെ നമുക്ക് സ്റ്റാർ ഗേസിങ് ഏരിയ ആണ്. നമ്മൾ ബലൂൺ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെയാണ് കൊടുക്കുന്നത്. സോ നൈറ്റ് ഒരു ടൈമിലൊക്കെ ഇവിടെ വന്നിരുന്ന് ആ ഇതുവഴി കയറാം, പക്ഷെ കുറച്ച് പാടായിരിക്കും.
ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നൈറ്റിൽ? ആ ഇവിടെ നിന്ന് അങ്ങനെ complete clear sky.
Complete clear sky ആണ്.
ഓക്കെ, കടമ്പാണോ ഇത്? വെറുതെ ചോദിച്ചാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുന്നതാണ് ഈ ഫ്ലവർ. ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ പേര് പറയുന്നവർക്കൊരു സമ്മാനമുണ്ട് എൻ്റെ വക. ഒരു കെട്ടിപ്പിടിച്ചൊരുമ്മ, മറ്റേ ഒരു റീല് ചെല്ല് കെട്ടിപ്പിടിച്ചൊരു മൊത്തം തരട്ടെ നോക്കില്ല അതുപോലെ. സോ നമ്മൾ റിസോർട്ടിൽ വന്നിട്ട് റിസോർട്ടിൻ്റെ രീതിയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. Soup, salad, starters, main course, dessert. Okay, നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തത് ലീക്ക് സൂപ്പാണ്. It's very very nice. എനിക്ക് ക്രീമി സൂപ്പുകൾ ഇഷ്ടമല്ല, തിൻ സൂപ്പുകൾ ഇഷ്ടം. ഉം, yeah. പിന്നെ സൂപ്പ് കുടിക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് ബൈറ്റ് വരുമ്പോൾ ഇങ്ങനെ ഇപ്പുറത്തോട്ടാണ് ചരിക്കേണ്ടതെന്ന് പറയും. കുറച്ച് ജാട. ഷെഫ് നല്ല തിരക്കിലാണ്, സോൾഡ് ഔട്ടാണ്. നാളെ നമ്മൾ ഷെഫിൻ്റെ കുറച്ച് റെസിപ്പീസ്, സിഗ്നേച്ചർ റെസിപ്പീസൊക്കെ കുക്ക് ചെയ്യുന്നൊരു സിംഗ- സംഗതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഷെഫിനെ കൂടുതൽ കാണിക്കാം. Okay, this is chef Sahadevan അല്ലേ? സഹദേവൻ എവിടെയാണ് നാട്? Okay, see you chef. Yeah. പിന്നെ ഒക്ര, ഒക്ര എന്ന് പറയുമ്പോൾ നമ്മുടെ ആ, വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയുടെ ഫ്രൈ, വെജിറ്റേറിയൻ. Then ഇത് ചെമ്മീൻ, മറ്റേ ഗ്രീൻ മസാലയിലുള്ളത്. കാന്താരി, പ്രോൺ കാന്താരിയാണിത്. ഉം, കാന്താരി തന്നെയാണ് മോനെ. ഓ അടിപൊളി.
Oh my God. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കൊണ്ടോടി എന്ന് പറയുന്ന ഈ മാനേജ്മെൻറ്റ് നടത്തുന്ന റിസോർട്ടുകളിൽ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയത് മരം, അവിടെയാണ്. അവിടുത്തെ ഫുഡും it was amazing. അതുപോലെ ഈ ചെമ്മീൻ, it's very nice. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെമ്മീൻ കാന്താരി ഇത് എന്തായാലും കഴിക്കണം. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഷെഫിനെ കൊണ്ട് ഒരു ഐറ്റം നമ്മൾക്ക് ഇത് ഉണ്ടാക്കിക്കാം. ഒരെണ്ണം ഒക്രാ ഫ്രൈ ഉണ്ടാക്കും. ഇത് നല്ല സാധനമാണ്, നല്ല രസമുള്ള സാധനമാണ്. മെയിൻ കോഴ്സ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് മെയിൻ കോഴ്സ്. ഞാൻ സീസർ സാലഡാണ് ഓർഡർ ചെയ്യുന്നത്. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞു ഷെഫിന് ഇഷ്ടപ്പെട്ടപ്പോൾ ഷെഫ് ഒരു സാലഡ് കൊടുത്തു വെച്ചു. കണ്ടപ്പോൾ എനിക്ക് അത്ര പുതുമൊന്നും തോന്നില്ല. പക്ഷേ it's very tasty. ഒലി ഒലീവ്സും പെപ്പേഴ്സും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാം. ചിക്കൻ ബ്രസ്റ്റ്, സ്ലൈസ്ഡ് ചിക്കൻ ബ്രസ്റ്റും ഉണ്ട്. നമ്മളിങ്ങനെയുള്ള റിസോർട്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്തേക്ക് അധികം പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ. ഫുഡ് നല്ലതല്ലെങ്കിൽ പിന്നെ സ്റ്റേ എത്ര നന്നായിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ മൊത്തം കഴിഞ്ഞു. ഓക്കെ, വിശന്നിരുന്ന് മെയിൻ കോഴ്സ് വന്നു. പേരെന്താ? സച്ചിൻ ടെണ്ടുൽക്കർ. ഇല്ല, ടെണ്ടുൽക്കറും കൂടി ഉണ്ടെങ്കിൽ അല്ലേ നമ്മ എവിടെ പോയി കഴിഞ്ഞാലും മലയാളി ആയതുകൊണ്ട് ബ്രൗൺ റൈസ് വേണം. Then ഇത് ഹോം മെയ്ഡ് ചിക്കൻ കറിയാണിത്. അതിൽ തന്നെ വെച്ചോളൂ. ഞാൻ അതിന്റെ ഒപ്പം മട്ടൺ രോഗൻ ജോഷും കൂടി വാ മേടിച്ചു. മട്ടൺ റോഗൻ ജോഷ് എന്ന് വെച്ചാൽ കശ്മീരി കുസിനിലെ ഒരു പ്രധാനപ്പെട്ട മട്ടൺ വിഭവമാണ്. എന്ന് വെച്ചാൽ കശ്മീരികളുടെ ഒരു ലാർജ് മീലില്ലേ, വസ്വാൻ, വസ്വാന്റെ ഒരു സെൻട്രൽ ഡിഷാണ് ഇതൊരു. പേർഷ്യൻ അഫ്ഗാൻ കുസീനിൽ പെട്ട ഒരു റെസിപ്പി. അത് മുഗളന്മാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള റെസിപ്പിയാണ്. സോ ഇതൊക്കെ കഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾ ഒന്ന് ഉറങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട്. ഓക്കെ, ഇതാണോ ഷെഫിന്റെ signature dessert? Caramelized banana with ice cream and cut fruits. ആഹാ, എന്റെ ഫേവറേറ്റ് സാധനമാണ്. ഇതെങ്ങനെ മനസ്സിലായി മൂപ്പർക്ക്? ആ, നമ്മളാ ഉന്നക്കായ കോക്കനട്ട് ക്രീം, അത് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പിന്നെ മധുരം അധികം കഴിക്കാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കുന്നുള്ളൂ. നിങ്ങൾ ഫിനിഷ് ചെയ്തോളാം കേട്ടോ.